ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള താലി ചെയിൻസും കുറച്ച് നല്ല അടിപൊളി കളക്ഷൻസും ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ. യൂട്യൂബിൽ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റയിലുണ്ട് നമ്മൾ Surya ring gold covering search ചെയ്ത് എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എഫ് ബിയിലെ ആക്റ്റീവ് ആണ്. എല്ലാത്തിലും തന്നെ നല്ല അടിപൊളി collections with affordable price range നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫൈൻ ക്വാളിറ്റി പ്രോഡക്ട്സുമായിട്ടാണ് ഡെയിലി നമ്മുടെ വീഡിയോസ് എത്താറുള്ളത്. ഇന്നത്തെ നല്ല അടിപൊളി കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കി വന്നേക്കുന്ന നല്ല അടിപൊളി താലിമാലയാണ്. തൗസൻഡ് ടു ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ഹെവി റിച്ച് പാറ്റേൺസിൽ വന്നേക്കുന്ന കയർ ചെയിൻസ്, കേരള ട്രഡീഷണൽ ഭംഗിയിൽ വന്നേക്കുന്ന നല്ല റിച്ച് ഡിസൈൻസ് ആണ് വന്നേക്കുന്ന. പത്ത് പിടിയുടെ കയറുമാല ആയിരത്തി നാനൂറ്റി അൻപതാണ് റേറ്റ് വന്നേക്കുന്നത്. മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ട് വന്നേക്കുന്ന പ്രീമിയം കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. ഇത് വന്നേക്കുന്നത് ഒരു മീഡിയം കട്ടിയിൽ വരുന്ന ഒരു മീഡിയം റേഞ്ചിലുള്ള ഒരു ഐറ്റം ആണ്. തൊള്ളായിരം ആണ് റേറ്റ് വന്നേക്കുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു കയറുമാല വിത്ത് കുരിശാണ്. നെക്സ്റ്റ് വൺ ആയിരത്തി മുന്നൂറ്റി അൻപതിൽ വന്നേക്കുന്ന താലി ചെയിനിന്റെ കളക്ഷൻസ് ആണ്. താലി വിത്ത് ചെയിനിന്റെ പത്ത് പിടി മെഷർമെന്റ് ആണ്. മുത്തോട് മുത്തിന്റെ തന്നെ നല്ലൊരു സ്പെഷ്യൽ ഡിസൈനിൽ വന്നേക്കുന്ന കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വൺ വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ പത്ത് പിടിയുടെ മാലയാണ്. ആയിരത്തി അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ നല്ല heavy rich pattern. Next one nine eighty, തൊള്ളായിരത്തി എൺപതിൽ വന്നേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. അഞ്ഞൂറ്റി എൺപതിന്റെ താലി വിത്ത് ചെയിൻ കളക്ഷൻസ്. അറുന്നൂറ്റി അൻപതിൽ വന്നേക്കുന്ന എട്ട് പിടിയിലുള്ള സൈലോ വിത്ത് ശംഖിന്റെ താലിയാണ്. ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു മോഡലാണ്. പത്ത് പിടി എഴുന്നൂറ്റി എൺപതാണ് വിത്ത് താലി റേറ്റ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് ആയിരത്തി അറുന്നൂറിന്റെ പന്ത്രണ്ട് പിടി കളക്ഷൻസ് ആണ്. ഇതെല്ലാം തന്നെ പന്ത്രണ്ട് പിടിയിൽ വന്നേക്കുന്ന കുറേയേറെ മാല കളക്ഷൻസ് നമ്മൾ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് വിത്ത് താലിയാണ്. രണ്ടാമത്തെ ഡിസൈൻ വരുന്നത് നല്ല ഡബിൾ ഗാംഗുലിയുടെ പാറ്റേണിൽ വന്നേക്കുന്ന നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു മാല വിത്ത് താലി കളക്ഷൻ ആണ്. തൗസൻഡ് സിക്സ് ഹൺഡ്രഡിൽ സൈലോ കട്ടയാണ് നമ്മളിപ്പോൾ കാണുന്ന ഡിസൈൻ വന്നേക്കുന്നത്. സിലോ കട്ട, സിലോ ട്യൂബ്സ് എന്ന് പറയും. നല്ല പ്രീമിയം ആയിട്ടുള്ള ഒരു അടിപൊളി മാലയാണ് ഇത് വന്നേക്കുന്നത്. സിലോ ചെയിൻസ് ആണ്. തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നേക്കുന്നത്. പന്ത്രണ്ട് പിടി മെഷർമെന്റ്, ചെയിൻ വിത്ത് താലി, micro gold layered collection. Next വന്നേക്കുന്നത് സേവാഗ് ചെയിനിന്റെ പന്ത്രണ്ട് പിടിയാണ്. നല്ല റെയർ ആയിട്ടുള്ളൊരു കളക്ഷൻ തന്നെയാണ്. അപ്പൊ കൈ കൈയോട് തന്നെ പർച്ചേസ് ചെയ്തേക്കുക. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഗാംഗുലി ചെയിൻസ് ആണ്. എല്ലാം നല്ല ഗോൾഡ് മോഡലാണ്. തൗസൻഡ് സിക്സ് ഹൺഡ്രഡ്, പന്ത്രണ്ട് പിടി, delivery charge fifty rupees, cash on delivery. Next one ആയിരത്തി അറുന്നൂറിൽ വന്നേക്കുന്ന പന്ത്രണ്ട് പിടിയുടെ കയറുമാലയാണ്. നമ്മുടെ ഒരു ഫേവറേറ്റ് കളക്ഷൻ എന്ന് വേണം പറയാനായിട്ട്. അടിപൊളി. നെക്സ്റ്റ് വൺ പത്ത് പിടിയുടെ ഇത് കൃഷ്ണന്റെ ലോക്കറ്റുമായിട്ട് ഗുരുവായൂരപ്പന്റെ ലോക്കറ്റുമായിട്ട് വന്നേക്കുന്ന എണ്ണൂറിന്റെ ഒരു കളക്ഷൻ ആണ്. നല്ലൊരു സെറ്റ് ഓഫ് കളക്ഷൻ ആണ് വന്നേക്കുന്നത്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ വന്നേക്കുന്ന ഹെവി വെരി ഹെവി ചെയിൻ താലിമാലയുടെ അടിപൊളി ഒരു പാറ്റേൺ ആണ്. Thousand five hundred. Priyadarshini Bombay chains eight fifty ആണ്, എണ്ണൂറ്റി അൻപതാണ്. വെരി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു താലി കളക്ഷൻ ആണ്. കൂടെ തന്നെ പെയർ ചെയ്തേക്കുന്ന പർച്ചേസ് ചെയ്യുക. വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ premium quality micro gold plated ആയിട്ട് വന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയം ആണ്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർക്ക് എല്ലാവർക്കും വരാം. അല്ലാതുള്ള കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഓൺലൈൻ സർവീസസ് എല്ലാം തന്നെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന നല്ല അടിപൊളി ഓർണമെന്റ്സിന്റെ കളക്ഷൻസ്, നല്ല സ്റ്റാൻഡേർഡ് ആൻഡ് പ്രീമിയം ക്വാളിറ്റി പ്രോഡക്ട്സിന്റെ കളക്ഷൻസ് ആണ് നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. ഷോപ്പിലെ മറ്റൊരു സർവീസ് ആണ് വെഡിങ് ജ്വല്ലറീസ് എല്ലാം തന്നെ റെന്റിനായിട്ട് അവൈലബിൾ ആണ്. കൂടാതെ വിവാഹ മോതിരങ്ങൾ, വെഡിങ് താലികളും എൻഗേജ്മെന്റ് റിങ്ങുകളും എല്ലാം തന്നെ പേരെഴുതി നിർമ്മിച്ച് നൽകുന്നതാണ്. ഐറ്റംസ് എല്ലാം തന്നെ ഹോൾസെയിൽ ആയിട്ടും അവൈലബിൾ ആണ്. പുതുതായിട്ടൊക്കെ ബിസിനസ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരും അതുപോലെ തന്നെ ഷോപ്പൊക്കെ സെറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യുക ഒപ്പമുള്ള നമ്പറിൽ. അപ്പൊ എല്ലാ കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. All India delivery with home delivery നിങ്ങളുടെ വീടുകളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.